മാധ്യമപ്രവർത്തകനും തിരക്കഥാകൃത്തുമായിട്ടുള്ള ശ്രീ g r indugopanന്റെ ചെറിയ നോവലാണ് വിലായത്ത് ബുദ്ധ. വിലായത്ത് ബുദ്ധ എന്ന് വെച്ചാൽ ചന്ദനക്കൊള്ളക്കാരുടെ ഇടയിലുള്ള ഒരു കോഡുഭാഷയാണ്. എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള ഏറ്റവും മുന്തിയ ഇനം ചന്ദനത്തിന് പറയുന്ന കോഡ്. ഒറ്റത്തടിയിൽ ബുദ്ധനെ നിർമ്മിക്കാൻ പാകമായ ചന്ദനമെന്നർത്ഥം. മറയൂരിലെ ഗ്രാമീണ സ്വഭാവമുള്ള ഒരു ചന്ദനക്കൊള്ളക്കാരൻ്റെ ജീവിതത്തിലെ രസം പകർത്തുന്ന ഒരു ഏടാണ് ഈ നോവൽ. നാട്ടിൽ തീട്ടം എന്ന് ഇരട്ടപ്പേരുള്ള ഒരാൾ താൻ മരിക്കുമ്പോൾ ചന്ദനമരത്തിൽ ദഹിച്ച് പേരുദോഷം മാറ്റണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി വീട്ടുമുറ്റത്തുള്ള ഒരു ചന്ദനം ശുശ്രൂഷിച്ച് പരിപാലിച്ച് വളർത്തി വലുതാക്കുന്നു. അപ്പോൾ അന്നാട്ടിലെ ചന്ദനക്കൊള്ളക്കാരൻ അതിനെ വെട്ടിയെടുക്കാനായി എത്തുന്നു. ചന്ദനമരത്തിൻ്റെ ഉടമ ഭാസ്കരൻ സാറിൻ്റെ ശിഷ്യനാണ് കൊള്ളക്കാരൻ ഡബിൾ മോഹനൻ. ഭാസ്കരൻ സ്വന്തം പേരുദോഷം തീർക്കാൻ ഒരു ചന്ദനത്തെ വെട്ടി സ്വയം ദഹിക്കാൻ തീരുമാനിക്കുമ്പോൾ മോഹനൻ തൻ്റെ കാമുകിയുടെ പേരുദോഷം തീർക്കാൻ അവളുടെ പേര് താൻ വെട്ടുന്ന പുതിയ മലയ്ക്ക് ചാർത്തിക്കൊടുക്കാനായി ബ്രിട്ടീഷുകാർക്ക് പോലും കഴിയാതിരുന്ന ഒരു മലയിലേക്ക് വഴിവെട്ടുന്നു. നാട്ടിലെ മോശം സ്ത്രീയായി അറിയപ്പെടുന്ന ചെമ്പകത്തിൻ്റെ മകളായ ചൈതന്യമാണ് മോഹനൻ്റെ കാമുകി. ചെമ്പകവും ഭാസ്കരൻ സാറും തമ്മിലുള്ള അവിഹിതമാണ് ആ തൂവെള്ള ഭാസ്കരനിൽ നിന്നും തീട്ടം ഭാസ്കരനാകാനുള്ള കാരണം. സ്കൂൾ അധ്യാപകനായിരുന്ന ഭാസ്കരൻ തൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം പൊതുപ്രവർത്തകനായും രാഷ്ട്രീയ പ്രവർത്തകനായും കാലം കഴിക്കുകയായിരുന്നു. ഭാസ്കരൻ ഒരു സന്ധ്യാനേരത്ത് തൻ്റെ സുഹൃത്തായ തയ്യൽക്കാരൻ ഉതുപ്പാൻ്റെ വീട്ടിലേക്ക് നടന്നു പോകുന്നിടത്താണ് കഥ ആരംഭിക്കുന്നത്. നേരം വൈകിട്ടും അച്ഛനെ കാണാത്തതിനാൽ അനി ഭാസ്കരനെ തിരക്കി ഉതുപ്പാൻ്റെ വീട്ടിലെത്തുന്നു. അവിടെ അയാൾ പോയിട്ടില്ലെന്ന് ഉതുപ്പാൻ പറയുന്നു. തിരിച്ച് കുന്നിറങ്ങുന്ന വഴിയിൽ ദൂരെ ഇരുട്ടിൽ ചെമ്പകത്തിൻ്റെ വീട് കാണാം. ശർക്കരയുണ്ടാക്കുന്ന ആലയിൽ റാന്തലിൻ്റെ വെട്ടവും. പ്രതീക്ഷിച്ചതുപോലെ ആലയിൽ ചൈതന്യമുണ്ടായിരുന്നു. അവളപ്പോൾ ചെറു ചൂടുള്ള പാവിൽ നിന്ന് ശർക്കര ഉരുട്ടിയെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയ കഷ്ണങ്ങളാക്കിയ ചന്ദനത്തിൻ്റെ പുറത്താണ് ശർക്കര ഉരുട്ടി വെക്കുന്നത്. ഇങ്ങനെ മോഹന് ചന്ദനം കടത്താനുള്ള അതിബുദ്ധി പറഞ്ഞു കൊടുത്തതും ചെയ്തു കൊടുക്കുന്നതും ചൈതന്യമാണ്. അപ്പോഴാണ് വീട്ടിന് പുറകിൽ നിന്നും അമ്മ ചെമ്പകത്തിൻ്റെ നിലവിളി കേൾക്കുന്നത്. കരടിയെ കണ്ടു പേടിച്ചിട്ടാണ് അവർ കാറി വിളിച്ചത്. കക്കൂസിൻ്റെ ടാങ്ക് തകർത്ത് അതിനകത്ത് മാലിന്യത്തിൽ കുളിച്ച് ഒരു കരടി. അനിയും കൂട്ടരും അടുത്തു ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് അതൊരു മനുഷ്യനാണെന്ന്. അത് ഭാസ്കരൻ സാറാണെന്ന് മനസ്സിലാക്കാൻ പിന്നെയും സമയമെടുത്തു. അതോടെ പോലീസും ഫയർഫോഴ്സും അവിടെ എത്തി ഭാസ്കരനെ ജെ സി ബിയിൽ കോരിയെടുത്ത് പുഴയിൽ കൊണ്ടുപോയി മുക്കുകയായിരുന്നു. സംഭവിച്ച കാര്യങ്ങളൊക്കെ ഉതുപ്പാൻ ഭാസ്കരനോട് സൗകര്യത്തിൽ ചോദിച്ചറിഞ്ഞു. അവസരം കിട്ടിയപ്പോൾ എല്ലാ കാര്യങ്ങളും ഉതുപ്പാൻ നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞു. അതോടെ ഭാസ്കരൻ്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു. ഉതുപ്പാൻ എതിർ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി തൻ്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ചന്ദനമരത്തെ പരിപാലിക്കുന്നതും അത് വെട്ടാനെത്തുന്ന മോഹനുമായുള്ള പ്രശ്നങ്ങളാണ് കഥയിൽ പറഞ്ഞു പോകുന്നത്. മോഹന് ചന്ദനം വെട്ടി എടുക്കാൻ പറ്റുമോ? അതോ ഭാസ്കരൻ സാറിനെ ചന്ദന മരത്തിൽ ദഹിപ്പിക്കാൻ കഴിയുമോ? തൻ്റെ കാമുകിക്ക് വേണ്ടിയുള്ള മല വെട്ടിയുള്ള പാത പൂർത്തീകരിക്കാൻ മോഹന് കഴിയുമോ എന്നൊക്കെ അറിയാൻ നമുക്ക് നിങ്ങൾക്ക് നോവൽ വായിച്ചു നോക്കാം, അതല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. വളരെ കുഞ്ഞു നോവലാണ്, സിനിമ കാണുന്നത് പോലെ നോവൽ വായിച്ചു പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി.